1900 ജാപ്പനീസ് ശാസ്ത്രജ്ഞർ ടിറ്റമസ് R.O. Emoto ഒരു ഗവേഷണം നടത്തി. അതിൽ അവർ പറഞ്ഞു, അവരുടെ കുട്ടികൾക്ക് 110 ഗ്ലാസ് പരീക്ഷകൾ നൽകി. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വെള്ളത്തിന് ദിവസവും എന്ത് ചെയ്യണം? കൂടാതെ അത് മോശമാണ്, നിനക്ക് ഒന്നും അറിയില്ല, നിനക്ക് പഠനം അറിയില്ല, അത് മണ്ടൻ ആണ്. 10 പരീക്ഷകൾ വേറെയും നൽകി. ആ വെള്ളത്തിന് അവർ പറയേണ്ടത്, നീ വളരെ ബുദ്ധിമാനാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ വളരെ സുന്ദരനാണ്, നീ എവിടെയാണെങ്കിലും നിനക്ക് ഒരു രോഗവും വരില്ല. അതിനുശേഷം അവർ മൈക്രോസ്കോപ്പിന് കീഴിൽ പരീക്ഷകൾ നോക്കി. ഈ വെള്ളത്തിന് പരീക്ഷകൾ നടത്തി. അതിന്മേൽ ഈ പരീക്ഷാ ട്യൂബിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. ആ വെള്ളത്തിൽ വെളുത്തത് കണ്ടു. നല്ല വാക്കുകൾ പോസിറ്റീവ് ആയപ്പോൾ അവിടെ സുഖകരമായ ഐസ് ക്രിസ്റ്റലുകൾ ഉപയോഗിച്ചു. ഈ ഗവേഷണം ലഭ്യമാണ്. ഇതിന്റെ അർത്ഥം നമ്മുടെ ശരീരത്തിൽ 98% വെള്ളം, നമ്മുടെ മസ്തിഷ്കത്തിലും വെള്ളമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതുപോലെ നിങ്ങളുടെ ശരീരം ആകും. വെള്ളം ഒരു 6 ഫോൺ മെമ്മറിയാണ്.